ഞങ്ങളൊരുക്കിടാം അങ്ങു വിളിച്ചതുപോൽ ഹൃദയം ഞങ്ങളൊരുക്കിടാം. ഊർശ്ലേം നഗരത്തിൻ വാതിൽ തുറക്കുന്നു, ഒലിവിൻ ശിഖരങ്ങൾ കൈകളിലുയരുന്നു. ഓശാനകളാൽ വഴിയെല്ലാം മുഖരിതമാകുന്നു. ഊർശ്ലേം നഗരത്തിൻ വാതിൽ തുറക്കുന്നു, ഒലിവിൻ ശിഖരങ്ങൾ കൈകളിലുയരുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഈ ഓശാന ഞായറാഴ്ചയുടെ ഈ തിരുക്കർമ്മങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും എല്ലാം നമ്മൾ ഈ ദിനങ്ങളിൽ ധ്യാനിക്കും. ഇന്നേ ദിനം ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയമായ പ്രവേശനത്തെ അനുസ്മരിക്കുകയാണ്. കുരുത്തോലകളേന്തി നാം ഈ പ്രദക്ഷിണ വഴിയിലൂടെ നമ്മുടെ പ്രധാന ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം നടത്തുമ്പോൾ അന്ന് കർത്താവിനെ ഓശാന പാടി എതിരേറ്റ ദിനത്തിന്റെ അതേ മനോഭാവത്തോടെ, ആഹ്ലാദത്തോടെ, ക്രൈസ്തവ ജീവിതത്തിന്റെ സന്തോഷത്തോടുകൂടി നമുക്ക് ആയിരിക്കാം. നമുക്ക് ഭക്തിപൂർവം തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരാം. രാജാവായ മിശിഹായേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ജെറുസലേം പട്ടണത്തിലേക്കുള്ള നിന്റെ ആഘോഷപൂർവകമായ പ്രവേശനത്തിന്റെ ഓർമ്മയെ ആചരിക്കാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമൂഹത്തെ തൃക്കൺ പാർക്കണമേ. സത്യം കൊമ്പുകൾ പിടിച്ചുകൊണ്ട് നിന്നെ എതിരേറ്റവരെ അനുഗ്രഹിച്ച മിശിഹായേ, നിന്റെ വലതുകരം നീട്ടി കുരുത്തോലകൾ ആശീർവദിക്കണമേ. ഞങ്ങളെയും ഈ കുരുത്തോലകൾ സ്ഥാപിക്കപ്പെടുന്ന ഭവനങ്ങളെയും സ്ഥലങ്ങളെയും നിന്റെ കൃപാവരം കൊണ്ട് നിറയ്ക്കണമേ. ഓശാന പാടി നിന്നെ എതിരേൽക്കുന്ന ഞങ്ങൾ മഹത്വപൂർണമായ നിന്റെ പ്രഖ്യാപനത്തിന് എതിരേൽക്കാനും സ്വർഗീയ ജെറുസലേമിൽ പ്രവേശിച്ച് ആനന്ദപൂർവ്വം നിന്നെ സ്തുതിക്കാൻ അർഹരാകട്ടെ. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ആമേൻ. ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന. കർത്താവിൻ പൂജിത നാമത്തിൽ വന്നവരെ വാഴ്ത്തി പാടിടുവിൻ. വിണ്ണിൽ പുകേറിയോശാന, ദാവീദിൻ സൂര്യനോശാന, ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന. ബാലകരും തീർത്ഥകനും നാഥനു ജയഗാനം പാടുന്നു. പുതുമലരും തളിരിലയും നാഥനു ജയഗാനം പാടുന്നു.
ഓശാന പാടുവിൻ, നാഥനെ വാഴ്ത്തുവിൻ, ദിവ്യാപദാനങ്ങൾ കീർത്തിക്കുവിൻ. കാഹളമോതുവിൻ, വീണകൾ മീട്ടുവിൻ, പാവനപാദം നമിച്ചിടുവിൻ. പാവനപാദം നമിച്ചിടുവിൻ.
ആനന്ദഗാനങ്ങൾ.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവാകുന്നു.
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവാകുന്നു.
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവാകുന്നു.
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
സുദിനം കാണാൻ കഴിഞ്ഞ തന്നിലും സൗഭാഗ്യം.
പ്രിയപ്പെട്ടവരെ, പ്രത്യാശയുടെ തീർത്ഥാടനം. നമ്മൾ തീർത്ഥാടന ദൈവാലയം സന്ദർശിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം, നേർച്ച കാഴ്ചകൾ നമ്മൾ അർപ്പിക്കണം. ഒറ്റ ക്രൈസ്തവ കൂട്ടായ്മയായിട്ട് നമ്മൾ വളർന്നു വരണം. അപ്പോൾ നമുക്ക് പറയാൻ കഴിയും, ഈശോയാണ് എന്റെ ഹൃദയത്തിലെ രാജാവ്, ഈശോയാണ് എന്റെ ഭവനത്തിലെ രാജാവ്. ആ ഈശോയെ ഉറച്ചു വിശ്വസിക്കുമ്പോൾ വിഭാഗീയതകളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എന്തുമാത്രം വിഭാഗീയതയാണ് ഇന്ന് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ. പ്രിയപ്പെട്ടവരെ, നമുക്ക് സാക്ഷികളുടെ സമൂഹമായിട്ട് തീരാൻ കഴിയും. സാക്ഷികളുടെ സമൂഹമായിട്ട് നമുക്ക് തീരാൻ കഴിയും.
കാട്ടൊലിവിന്റെ ചില്ല നല്ല ഒലിവിൽ ഒട്ടിച്ചു ചേർത്തവനാണ് നീ എന്നാണ് പൗലോസ് ശ്ലീഹ ക്രിസ്ത്യാനിയെ കുറിച്ച് പറയുന്നത്. നീ വെറും കാട്ടൊലിവായിരുന്നു, നിന്നെ നല്ല ഒലിവിന്റെ ഒട്ടിച്ചു ചേർത്തതിന് വേണ്ടിയാണ്. ആ നല്ല ഒലിവിൽ നിന്ന് നീ അതിന്റെ നന്മകൾ സ്വീകരിക്കാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, കർത്താവാണ് നമ്മളെ ക്രൈസ്തവരാക്കി മാമോദീസ നൽകി സഭയിലേക്ക് സ്വീകരിച്ചത്. ആ വലിയ വിശ്വാസത്തിൽ ഈശോയ്ക്ക് നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ വ്യാപാരം കൊണ്ട്, നമ്മുടെ കൃഷി കൊണ്ട് ഓശാന പാടുന്ന ജനങ്ങളായിട്ട് തീരാം. നിങ്ങളുടെ മക്കൾ ദൂരെയൊക്കെ ആയിരിക്കും, അവരുടെ ജീവിതത്തിൽ ക്രിസ്തു ഉണ്ടോ നിങ്ങൾ പരിശോധിച്ച് നോക്കണം. അവരുടെ ബന്ധങ്ങൾ എങ്ങനെയുണ്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കണം. അവർ പള്ളിയിൽ പോകുന്നുണ്ടോ നിങ്ങൾ പരിശോധിച്ച് നോക്കണം. മക്കളെ വിളിക്കുമ്പോൾ അമ്മമാരെ നിങ്ങൾ പറയണം, വലിയാഴ്ചയാണ് മോനെ, നീ പള്ളിയിൽ പോകണം, നീ കുമ്പസാരിക്കണം, നീ പ്രാർത്ഥിക്കണം. ഈശോയെ മഹത്വപ്പെടുത്തുന്ന, ഈശോയെ രാജാവായി സ്വീകരിക്കുന്ന നല്ല സമൂഹമായിട്ട് നമുക്ക് വളർന്നു വരാം. രൂപതാദിനത്തിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇടവകളിൽ കുടുംബ കൂട്ടായ്മകളിൽ വാർഷികങ്ങളൊക്കെ നടത്തണം. അതുപോലെ തന്നെ ഭവനങ്ങളിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കണം. ഇടുക്കി രൂപത ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ ഈശോയ്ക്ക് ഓശാന പാടുന്ന രൂപതയായി നമ്മളും ക്രമേണ ക്രമേണ വളരും. കർത്താവ് അതിനെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ വലിയ മാധ്യസ്ഥം നമ്മുടെ ഈ പ്രദേശത്തെ, ദേശത്തെ പ്രത്യേകമായി സംരക്ഷിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.